cpm-ന് ജമാഅത്തെ ഇസ്ലാമിയെ ആക്രമിക്കാം, cpm-ന് ജമാഅത്തെ ഇസ്ലാമിയെ ആക്രമിക്കാൻ വേണ്ടി നുണയും പറയാം, പച്ചക്കള്ളവും പറയാം, മറ്റൊന്നും കൊണ്ടല്ല. അത് cpm-ന് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഇതാവാം. കാരണം cpm എന്ന് പറയുന്നത് ദൈവനിഷേധത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയശാസ്ത്ര പിൻബലമുള്ള ഒരു പ്രസ്ഥാനമാണ് cpm. മതനിഷേധ പ്രസ്ഥാനമാണ് cpm എന്ന് പറയുന്നത്. cpm-നെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പരലോകത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ വിചാരണയെക്കുറിച്ചോ ഒന്നും അവരെവിടെയും സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. cpm-ന്റെ പാർട്ടി കോൺഗ്രസോ cpm-ന്റെ ബ്രാഞ്ച് സമ്മേളനമോ cpm-ന്റെ സ്റ്റേറ്റ് സമ്മേളനമോ ജില്ലാ സമ്മേളനമോ ഒന്നും നടക്കുമ്പോൾ അവിടെ എവിടെയും പരലോകത്തെക്കുറിച്ചുള്ള ക്ലാസ്സോ പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കലോ അതല്ലെങ്കിൽ വിചാരണയെക്കുറിച്ചുള്ള സംസാരമോ ഒന്നും അവരെവിടെയും നടത്താറില്ല. എന്ത് നെറികെട്ട വർത്തമാനങ്ങളും പറഞ്ഞ് അവർക്ക് വോട്ട് നേടാനും അധികാരത്തിൽ വരാനും അവരെ സംബന്ധിച്ചിടത്തോളം വേറെ തടസ്സമില്ല. ഇവർക്കിത് പറയാം. പക്ഷേ പരലോകത്തിലും വിചാരണ വിചാരത്തിലും വിശ്വസിക്കുന്ന മതസംഘടനകൾക്കും മതസംഘടനകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാർക്കും ഈ നുണ പറയുന്നത് പറ്റിയ പണിയല്ല. അത് ഏത് സംഘടനയെക്കുറിച്ചാണെങ്കിലും, ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചല്ല, ജമാഅത്തെ ഇസ്ലാമിയക്കാർ സമസ്തയെ കുറിച്ച് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമിക്കാർ മുജാഹിദിനെ കുറിച്ച് പറഞ്ഞാലും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞാലും ആരാരെ കുറിച്ച് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പരലോകബോധമുള്ള വിചാരണ വിചാരമുള്ള ഒരാൾക്കും ചേർന്ന ഒരു പണിയല്ല.